ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലേക്ക് കുറെ നാളുകൾക്ക് ശേഷം അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫുഡ് കൊടുക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തുട്ടാ മോര് കാച്ചിയത്, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തില് കൃഷ്ണന് ഉണ്ടാക്കില്ലേ അതുപോലെ ആവില്ല, എന്നാലും അതേ ഒരു മോഡൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അപ്പൊ അതാക്കണം. അതിന്റെ ഇടയിൽ എനിക്ക് ഉണ്ണികളെയും കൊണ്ടിട്ട് അംഗൻവാടിയിലേക്ക് ഒന്ന് പോകണം. 6 വയസ്സ് വരെയുള്ള കുട്ടികളെയും കൊണ്ട് ചെല്ലാൻ ടീച്ചർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് പോയി അതൊന്ന് കാണിക്കണം. പിന്നെന്താ, നമുക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ കേട്ടോ വിശേഷം. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. വലിയ പണികളൊന്നും പറയാനില്ല, ജസ്റ്റ് അത് മോരുകറിയൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ നമുക്ക് 10 മണിക്കിന് ഓട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം.
10 മണിക്ക് ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് എന്തെങ്കിലും ചെയ്തേക്കാന്ന് വെച്ചിട്ട് മോരുകറി വെക്കാൻ ഒരുങ്ങിട്ടാ. പക്ഷേ അഭിയേട്ടൻ വിളിച്ചു കൊടുക്കണം, അഭിയേട്ടൻ പോണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓട്ടോ വിളിച്ച് ഞാൻ ക്യാൻസൽ ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അഭിയേട്ടൻ വന്നു. നമ്മുടെ മോരുകറി ഇപ്പോഴും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾക്ക് അംഗൻവാടിയിലേക്ക് നേരത്തെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ വേഗം അംഗൻവാടി പോകട്ടെ. എൻ്റെ ഹെൽമെറ്റാണ്, അതിന് വീണ്ടും വീട് തുറന്ന് ഹെൽമെറ്റ് വെക്കണ്ടേന്ന് വെച്ചിട്ട് നോക്കിയേ അത് വാവരെ തലയിൽ വെച്ച് കൊടുത്തിട്ടാ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് അംഗൻവാടി, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. ഇതറിയുന്ന ടീച്ചറാട്ടാ. അപ്പൊ നോക്കിയേ, നമ്മുടെ പിള്ളേര് പിന്നെ അവിടെ പോയാൽ ഈ റബ്ബർ പാല് കുടിച്ച പിള്ളേരെ പോലെ അവിടെ ഇവിടെ ഇങ്ങനെ തട്ടി തട്ടി നടക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ അയൽവക്കക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അംഗൻവാടിയിൽ സ്ഥിരം വരുന്ന ഒരു കുട്ടി കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇവന്മാർക്ക് പിന്നെ ഒന്നും പുത്തിരിയല്ലല്ലോ. ഇവന്മാർ ഇനി LKGയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും അല്ല ഏട്ടാ. നമ്മുടെ വീടിന്റെ അടുത്തുള്ള സിസ്റ്റർ തന്നെയാട്ടാ ഇവിടെ അംഗൻവാടിയിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ചേച്ചിനായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ കുട്ടികളായിട്ട് ഇങ്ങനെ അമ്മമാര് കൊണ്ടുവന്ന് തുടങ്ങിയിട്ടാ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പുനെയും വാവേനെയും ഒന്ന് ചെക്ക് ചെയ്തിട്ടാ. ജസ്റ്റ് ഒരു അനീമിയ ടെസ്റ്റ് ആയിരുന്നു. അവരെ ഹെഡിന്റെയും ബോഡിയുടെയും കൈയിൻ്റെ അതിൻ്റെയൊക്കെ വലിപ്പവും തലയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോരാട്ടാ. ബാക്കിയുള്ളതൊന്നും എടുത്തില്ല. ബാക്കി അവിടെ ചേച്ചിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. നമുക്ക് വീട്ടിലെത്തിയിട്ട് നമുക്ക് കുറേ പണിയുണ്ടല്ലോ. അപ്പോൾ ദേ വന്ന വഴിക്ക് ഞാൻ മോരുകറിക്ക് വേണ്ടിയിട്ടുള്ള നാളികേരം ശരിക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടി നിന്നിട്ടാ. ഇപ്പൊ മോരുകറി ഇപ്പൊ എല്ലാവർക്കും അറിയില്ല എങ്ങനെ വെക്കാനൊക്കെ, ഇതൊക്കെ സിമ്പിളാട്ടാ. അതൊക്കെ കഴിഞ്ഞ് മോരുകറി നമ്മളൊരു സൈഡിലാക്കിയിട്ടുണ്ട്. കറി കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് മറ്റേ അടപ്പത്ത് നമുക്ക് ചിക്കൻ വെക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ദേ ചിക്കൻ കഴുകി വാരി. അതിൻ്റെ ഇടയിൽ ഇത് ഞാൻ എടുക്കാറില്ല കേട്ടോ. ഈ ചോപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് അവകാശികളായിട്ട് വാവയും അപ്പും കൂടി വരും. പിന്നെ അവിടെ നല്ല ഇടിയായിരിക്കും.
അത് കാരണം ഞാൻ മാക്സിമം ഞാൻ ഒന്നാലെ മിക്സിയിൽ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെയായിട്ട് അരിയാറ്. അപ്പോൾ ഇതെടുത്ത വഴിക്ക് വാവി അപ്പോൾ ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ചീത്ത പറഞ്ഞില്ല, അവരോട് പറഞ്ഞു പൊട്ടു നിലത്ത് വീഴും പിന്നെ പണിയാവും എന്നൊക്കെ പറഞ്ഞു. പണിയാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചതച്ച് വെച്ചതൊക്കെ വീണ്ടും ഞാൻ വീണ്ടും ഒന്നാമത് ഒന്നേന്ന് തൊട്ട് തുടങ്ങണ്ടേ. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ ഒരു ഭാഗത്ത് നമുക്ക് മോരുകറിയും ഒരു ഭാഗത്ത് നമുക്ക് ചിക്കനിലേക്ക് വെക്കാനുള്ളത്. നമ്മൾ വരുമ്പോൾ തന്നെ നേരം വൈകി. പിന്നെ അച്ഛനമ്മയും അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചിട്ടായിട്ട് അച്ഛനമ്മയും വരുന്നത്. അപ്പോൾ നമുക്കൊരു ആശ്വാസം, ഇത്തിരി നേരം വൈകിട്ടല്ലേ അവർ വരുള്ളൂ എന്ന്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കറികളും കാര്യങ്ങളൊക്കെ വേഗമാക്കണം. ഒന്നുമില്ല എന്ന് വെക്കണ പോലെ ഒന്നല്ല കേട്ടോ, ഇത് ഓട്ടപ്പാച്ചലിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യില്ലേ അതേപോലെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ കറികളൊക്കെ. അപ്പോൾ നമുക്കവിടെ ഒരു ഭാഗത്ത് പറഞ്ഞ പോലെ മോരുകറി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡി ആയിട്ടില്ല, നമ്മൾ ചിക്കൻ ഇടാനേ പോണുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, അധികം ഒന്നും എടുത്തില്ല, കുറച്ചൊരു ചെറിയൊരു കോഴിനാട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്റെ ശ്രദ്ധിച്ചോ, എന്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പുതിയ തവികളിൽ ഒരെണ്ണമാണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അഭിയേട്ടനോട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ പിള്ളേർ സംഘം ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അച്ചാച്ചനും അമ്മാമ്മയും വരുമ്പോൾ മുട്ടായി കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവന്മാർ നടക്കണേ. ഇങ്ങനെ ഒരു മുട്ടായി കൊതിയന്മാർ, എത്ര മിഠായി കിട്ടിയാലും അവർക്കൊരു ഇതില്ല കേട്ടാ. അങ്ങനെ നോക്കി പിടിച്ച് വന്നപ്പോൾ ഉണ്ട് നമ്മുടെ ഫ്രിഡ്ജ് ഒന്നാലേ ഇങ്ങനെ അടക്കി പറക്കി വെച്ചാലും ഫ്രിഡ്ജ് വീണ്ടും മെനക്കേടാവും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന വഴിക്ക് നാളികേര മുറി എന്റെ കാലമേക്ക് വീണു. അയ്യോ നല്ല വേദന എടുക്കണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ശ്രദ്ധിക്കാണ്ട് ഓരോ സൈഡിൽ കൊണ്ട് വെക്കണ്ട, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ എടുത്ത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് അവസാനം എന്താ അതെന്റെ കയ്യുമല കാലുമലൊക്കെ തന്നെയാവും വീഴുക. ആബിയേട്ടന്റെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ചീത്തയും കേൾക്കും, നീ ശ്രദ്ധിക്കാണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടും അതേപോലെ തന്നെ തിക്കും തിരക്കുമായി. അവരെപ്പോഴാ വേഗം വരും, ഇനി വരുമ്പോഴേക്ക് ഫുഡ് കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ഒരു ചിന്തയായിട്ട് എന്റെ തലയിൽ. സ്വന്തം അച്ഛനമ്മ വരുന്നേ, എന്നാലും നമുക്കൊരു വെപ്രാളല്ലേ, അവർ വന്ന് കഴിയുമ്പോൾ നമുക്ക് അവരായിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരിക്കണ്ടേ. അടുക്കളയിൽ നിൽക്കാച്ചുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ പണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയില്ലേ. അപ്പം അതിന്റെ ഒരു വെപ്രാളാട്ടോ ചെറിയതായിട്ടൊരു ഇത്. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയിൽ തക്കാളിക്ക് പകരം നമ്മൾ അന്ന് നവീൻ ഫുഡ് പ്രൊഡക്റ്റിൽ നിന്ന് തക്കാളി സോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പൈസ കുറവാട്ടാ. അവിടെ നിന്ന് ഇങ്ങനെ കുറേ വേറെ ഇങ്ങനെ മാർക്കറ്റിങ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ടേ അവരവരെ ലാബിൽ ഒട്ടിച്ചിട്ട് പോണത്. ഇവിടെ നല്ല രസമാട്ടാ, അച്ചാറുകളായാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാട്ടാ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, മോര് കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് എന്ത് വേണം, ചിക്കൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ നോക്കിയാൽ ഫ്രൈ ചെയ്യാൻ ഞാനിപ്പോൾ സാധാ പോലെ തന്നെ ആയിട്ടാണ് ചെയ്തുള്ളത്. അതിന്റെ ഇടയിൽ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ മറന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടൊരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഉച്ച തിരിഞ്ഞപ്പോഴാണ് കേട്ടാ ഞങ്ങൾ വെയിലറിയപ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് പച്ചമുളക് വേണമെന്നാണ്. നമ്മുടെ അവിടെ പിന്നെ പച്ചമുളക് ഉണ്ടല്ലോ. അപ്പോൾ പച്ചമുളകും കുറച്ച് പയറൊക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്തു. വേറെ ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ ഉള്ള പച്ചക്കറിയും പച്ചമുളകൊക്കെ എടുത്ത് കൊടുത്തിട്ട് അപ്പം അമ്മ പറഞ്ഞു പച്ചക്കറിയൊന്നും ഇന്നലെ പച്ചപ്പയറൊന്നും വേണ്ടടി, പച്ചമുളക് മതി. അന്ന് വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ അട്ടിക്കണക്കിന് കവറിലിട്ട് കൊണ്ടുവന്ന് തുറന്നതാട്ടാ. ഇപ്പൊ ഇവിടെ നിന്ന് കൊണ്ടുപോകും അവര്. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമായി, അച്ഛനും ഇഷ്ടമായി. അപ്പോൾ അമ്മ ഊഞ്ഞാലിരിക്കണ്. ഇത് അപ്പുക്കുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഊഞ്ഞാലാട്ടാ.
അപ്പം അമ്മ പറഞ്ഞു ഇവിടെ നല്ല തണലുണ്ടാവും. അപ്പം അച്ഛൻ പറയണേ ഈ പുല്ലെന്നെ അപ്പുറത്ത് പടർത്താൻ. ഉവ്വ, നമ്മുടെ അഭിയേട്ടനല്ലേ സമ്മതിക്കണത്, നന്നായിട്ടുണ്ട്. അവിടെ അങ്ങേരുടെ പച്ചക്കറി കൃഷി തൊട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ വെട്ടുന്ന പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ പുല്ല് വളർത്താൻ പോയിട്ടുണ്ടെങ്കിൽ ഭംഗിയാക്കും തന്നെ. അപ്പം നോക്കിയാൽ നല്ല ലൈറ്റ് അടിക്കുന്നുണ്ട് അല്ലേ. പിള്ളേർ നോക്കിയാൽ മതിലുമ്മലും അതുമ്മലും ഇതുമ്മലൊക്കെ കയറിയിരിക്കണേട്ടാ. അങ്ങനെ വൈകിട്ട് അവർ ചായ കുടിച്ചില്ല, ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തുട്ടാ. ഇനി അച്ചാച്ചനും അമ്മാമ്മയും പോവാ. ഈ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമുള്ള സീനാട്ടാ. കുട്ടികൾക്ക് അതന്നെ, എനിക്കും അതന്നെ ട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏഴാങ്കല്ല് വീട്ടിൽ പോയി നിന്നാലും തിരിച്ചു വരുമ്പോൾ ഒരു വിഷമമാണ്. അതുപോലെ തന്നെ അവർ നമ്മളെ വീട്ടിൽ വന്ന് തിരിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. നമ്മൾ വീണ്ടും ഒറ്റയ്ക്കായ ഒരു ഫീലാട്ടാ. വീട്ടിലെ ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്കൊരു ഒച്ച അനക്കമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അച്ഛനമ്മയും ബൈ ബൈ ടാറ്റ പറഞ്ഞ് ഇനി ഏഴാങ്കല്ല് വീട്ടിൽ പോവാട്ടാ. എന്നെങ്കിലും വല്ല ആണ്ടിലെ സംക്രാന്തിക്കാട്ടാ ഇവര് തൃക്കൂര് വീട്ടിലേക്ക് വരുള്ളൂ. നമ്മളെ ഏഴാങ്കല്ല് വീട്ടിൽ പോകണ്ടെങ്കിലും ഇവരിങ്ങോട്ട് വരല് കുറവാ. ഒന്നുമില്ല, അവിടെ ഒരു അമ്മാമ്മ വയ്യാണ്ട് കിടക്കുന്നുണ്ട്, പിന്നെ അമ്മയ്ക്ക് ജോലിയുണ്ട്, പിന്നെ പെട്ടെന്ന് എത്തണ സ്ഥലമില്ലല്ലോ, കുറച്ചധികം ദൂരവും ഇല്ലേ. അപ്പോൾ അധികം അവരെ മുഷിപ്പിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ അവര് ഉച്ച നേരത്തിന് വന്നത്, ഉച്ച നേരത്തെ വന്നിട്ട് 4:30 ആകുമ്പോഴേക്കും അവര് പോവുകയും ചെയ്യണ്. അപ്പം എന്തായാലും ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അച്ചാച്ചനും അമ്മാമ്മയും പോയപ്പോൾ എനിക്കും പിള്ളേർക്കൊക്കെ വിഷമമായി. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടാ, ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോയി, ആളിനി നൈറ്റ് വരുള്ളൂ. അപ്പം അച്ചാച്ചനും അമ്മാമ്മയും ദേ പോണ്. അങ്ങനെ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ. ഒരു കാലത്തൊട്ടിട്ട് ഉച്ച വരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന ചെറിയ ചെറിയ നല്ല സന്തോഷകരമായ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടാ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഏഴാങ്കല്ല് വീട്ടിൽ പോണ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടാട്ടാ. അപ്പോൾ ബായ്.